ഒരു കാലത്ത് അടിസ്ഥാന സൗകര്യ വികസന സൂചികകളിൽ ഏറ്റവും പിന്നിൽ നിന്നിരുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ സ്ഥിതിയിൽ മാറ്റം വരുത്തി അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ് ഇന്ത്യ. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഗതാഗത മാർഗങ്ങൾ വഹിക്കുന്ന പങ്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് റോഡുകളും ടണലുകളും തുറമുഖങ്ങളും നിർമ്മിച്ച് സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് രാജ്യമിപ്പോൾ. എഴുപത്തി ആറായിരം കോടി രൂപയിലധികം നിക്ഷേപം നടത്തി രാജ്യത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് നിർമ്മിക്കാനൊരുങ്ങുന്ന മെഗാ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖ പദ്ധതിയായ വാധവൻ തുറമുഖമാണ് ഇതിൽ ഏറ്റവും പുതിയത്. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തുറമുഖങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്തിൽ ഇടം പിടിക്കുന്ന ഈ ബൃഹത് തുറമുഖ പദ്ധതിയെക്കുറിച്ചാണ് ചാണക്യന്റെ ഇന്നത്തെ വീഡിയോ. മഹാരാഷ്ട്രയുടെ പടിഞ്ഞാറൻ തീരത്ത് ഇന്ത്യ നിർമ്മിക്കാനൊരുങ്ങുന്ന ഏറ്റവും പുതിയ മെഗാ തുറമുഖമാണ് വാധവൻ തുറമുഖം. ഇന്ത്യയുടെ വ്യാവസായിക സാമ്പത്തിക വിനോദ കേന്ദ്രം എന്നറിയപ്പെടുന്ന മുംബൈ നഗരത്തിൽ നിന്നും നൂറ്റിനാൽപ്പത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പാൽഗർ ജില്ലയിലെ വാധവൻ എന്നറിയപ്പെടുന്ന മത്സ്യബന്ധന ഗ്രാമത്തിലാണ് സർക്കാർ പ്രസ്തുത മെഗാ തുറമുഖത്തിനായുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. ഭാരത സർക്കാർ വളരെ താൽപര്യപൂർവ്വം മുൻകൈയെടുത്ത് നടത്തുന്ന ഒരു മെഗാ തുറമുഖ പദ്ധതിയാണിത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ തത്വത്തിലുള്ള അംഗീകാരം ലഭിച്ച വാധവൻ തുറമുഖ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേന്ദ്രമന്ത്രിസഭയുടെ പൂർണ്ണ നിർമ്മാണ അനുമതി ലഭിച്ചത്. വാധവൻ തുറമുഖത്തിന്റെ നിർമ്മാണത്തിനായി പതിനേഴായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് ഹെക്ടർ ഭൂമിയാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടുകൂടി തുറമുഖ നിർമ്മാണം പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഇന്ത്യയിലെ പതിമൂന്നാമത്തെ പ്രധാന തുറമുഖവും മഹാരാഷ്ട്ര സംസ്ഥാനത്തെ മൂന്നാമത്തെ തുറമുഖവുമാകും വാധവൻ തുറമുഖം. വിസ്തൃതിയുടെ കാര്യത്തിലും കണ്ടെയ്നർ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുടെ കാര്യത്തിലും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തുറമുഖം എന്ന പ്രത്യേകതയും വാധവൻ തുറമുഖത്തിനുണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ പ്രവർത്തനം ആരംഭിക്കുന്ന വാധവൻ തുറമുഖത്തിന്റെ കപ്പാസിറ്റി ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് മില്യൺ ടി ഇ യു ആയിരിക്കും. അതായത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി തുടക്കം മുതൽ തന്നെ വാധവൻ തുറമുഖത്തിന് ഉണ്ടായിരിക്കുമെന്നർത്ഥം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ത്യയിൽ നിലവിൽ പ്രവർത്തനത്തിലുള്ളതും നിർമ്മാണത്തിലിരിക്കുന്നതുമായ എല്ലാ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളെക്കാളും നാല് ഇരട്ടിയിലധികം കണ്ടെയ്നർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി ആരംഭഘട്ടത്തിൽ തന്നെ വാധവൻ തുറമുഖത്തിനുണ്ടാകും. ഇന്ത്യ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ നാൽപ്പത്തി ഓരായിരം കോടി രൂപ നിക്ഷേപത്തിൽ നിർമ്മിക്കുന്ന ഗാലത്തിയ ബേ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖത്തിന് രണ്ടായിരത്തി അൻപത്തിയെട്ടോടുകൂടി പതിനാറ് മില്യൺ ടി ഇ യു കപ്പാസിറ്റിയാകും കൈവരിക്കുക എന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് എത്രത്തോളം ബൃഹത്താണ് വാധവൻ തുറമുഖ പദ്ധതി എന്ന് മനസ്സിലാവുക. പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി കണ്ടെയ്നർ ഹാൻഡ്ലിംഗ് ശേഷിയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ആദ്യ പത്തിൽ ഇടം പിടിക്കും വാധവൻ തുറമുഖം. നിലവിൽ ചൈനയുടെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളാണ് ഈ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്.
ഇന്ത്യ തുറമുഖ വികസനത്തിൽ നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നിക്ഷേപമാണ് വാധവൻ തുറമുഖ നിർമ്മാണത്തിനായി നടത്തുന്നത്. എഴുപത്തിയാറായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് വാധവൻ തുറമുഖത്തിന്റെ നിർമ്മാണത്തിനായി ചെലവ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ മുപ്പത്തി എണ്ണായിരം കോടി രൂപയുടെ നിക്ഷേപം സർക്കാർ നേരിട്ട് നടത്തുമ്പോൾ ബാക്കി തുക കണ്ടെത്തുക സ്വകാര്യ നിക്ഷേപകരിൽ നിന്നാകും. വാധവൻ തുറമുഖത്തിലെ ഒൻപത് ടെർമിനലുകളുടെ നിർമ്മാണ പ്രവർത്തന ചുമതലയാണ് സ്വകാര്യ നിക്ഷേപകർക്കായി വിട്ടു നൽകിയിരിക്കുന്നത്. ഈ ഓരോ ടെർമിനലുകൾക്കും ആയിരം മീറ്റർ നീളമുണ്ടാകും. വലിയ കണ്ടെയ്നർ ഷിപ്പുകൾ അനായാസം നങ്കൂരമിടുന്നതിന് വേണ്ടിയാണിത്. ഈ ടെർമിനലുകളുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഇരുപത്തി അയ്യായിരം ടി ഇ യു വരെ കേവ് ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പുകൾക്ക് വരെ നങ്കൂരമിടാനുള്ള സൗകര്യം വാധവൻ തുറമുഖത്തിനുണ്ടാകും. ദ്രാവക രൂപത്തിലുള്ള ദ്രവീകൃത ഇന്ധനം, കീടനാശിനി മുതലായ പ്രത്യേക കാർഗോ കൈകാര്യം ചെയ്യുന്നതിനും റോറോ സർവീസിനുമായി പ്രത്യേകം ബർത്തുകളുമുണ്ടാകും ഈ ടെർമിനലുകളിൽ. വാധവൻ തുറമുഖത്തിന്റെ പ്രധാന അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ചുമതലയും ഉടമസ്ഥാവകാശവും വാധവൻ പോർട്ട് പ്രൊജക്ട് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനാവും ഉണ്ടാവുക. മുംബൈയിലെ ജവഹർലാൽ നെഹ്റു പോർട്ട് അതോറിറ്റിയും മഹാരാഷ്ട്ര മരിടൈം ബോർഡും ചേർന്ന് സംയുക്തമായി രൂപീകരിച്ചിരിക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഈ സ്ഥാപനത്തിലെ എഴുപത്തിനാല് ശതമാനം ഓഹരി ജവഹർലാൽ നെഹ്റു പോർട്ട് അതോറിറ്റിക്കും ഇരുപത്തിയാറ് ശതമാനം ഓഹരി മഹാരാഷ്ട്ര മരിടൈം ബോർഡിനുമായിരിക്കും. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് രീതിയിലുള്ള ലാൻഡ് ലോഡ് മോഡലിലാണ് ഈ പദ്ധതിയും നടപ്പാക്കുന്നത്. അതായത് സർക്കാർ സ്ഥലമേറ്റെടുത്ത് തുറമുഖവും ബ്രേക്ക് വാട്ടർ സംവിധാനം ഉൾപ്പെടെയുള്ള അനുബന്ധ അടിസ്ഥാന സൗകര്യ വികസനവും നടത്തുമ്പോൾ വാധവൻ തുറമുഖത്തിലെ ടെർമിനലുകളുടെ പ്രവർത്തന ചുമതല പൂർണ്ണമായി നിർവഹിക്കുക സ്വകാര്യ സംരംഭകരാകും. ഇതിൽ കണ്ടെയ്നർ ഹാൻഡ്ലിംഗ് മുതൽ തുറമുഖത്തിന്റെ ദൈനംദിന പ്രവർത്തനത്തിനാവശ്യമായ ഉപകരണങ്ങളുടെ പ്രവർത്തനവും ഇവയുടെ വാർഷിക അറ്റകുറ്റപ്പണി എന്നീ ചുമതലകളും ഉൾപ്പെടും. തുറമുഖവുമായി ബന്ധപ്പെട്ട് സർക്കാർ നേരിട്ട് ഏറ്റെടുത്ത് നടത്തുന്ന അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ തുറമുഖത്തിന്റെ കണക്ടിവിറ്റി ഉറപ്പുവരുത്തുന്നതിനായുള്ള റെയിൽ റോഡ് ഗതാഗത മാർഗങ്ങളുടെ വികസനവും ഉൾപ്പെടും. ഇതിനായി മാത്രം അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ഹെക്ടർ ഭൂമിയാണ് സർക്കാർ കണ്ടെത്തി വകമാറ്റിയിരിക്കുന്നത്. തുറമുഖത്തിന്റെ സുഗമമായ പ്രവർത്തനത്തിനും ചരക്ക് നീക്കത്തിനുമായി രാജ്യത്തെ ബൃഹത്തായ ദേശീയപാത ശൃംഖലയായ സുവർണ ചതുർഭുജം, റെയിൽ മാർഗമുള്ള ചരക്ക് നീക്കത്തിനായുള്ള പ്രത്യേക ഇടനാഴിയായ റെയിൽ ഫ്രൈറ്റ് കോറിഡോർ എന്നിവയുമായി വാധവൻ തുറമുഖത്തെ ബന്ധിപ്പിക്കും. രാജ്യത്തെ പ്രത്യേക സാമ്പത്തിക മേഖലകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കര ജലഗതാഗത മാർഗങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ആരംഭിച്ച പ്രധാനമന്ത്രി ശക്തിഗതി പ്രോഗ്രാമിന്റെ ഭാഗമായാണ് വാധവൻ തുറമുഖവും നിർമ്മിക്കുക. ഇന്ത്യയുടെ വ്യാപാര ആശ്രിതത്വം കുറക്കുക, സമുദ്രമാർഗം വഴിയുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുക എന്നിവയൊക്കെ തന്നെയാണ് വാധവൻ തുറമുഖ നിർമ്മാണ പദ്ധതിയുടെയും പ്രധാന ലക്ഷ്യങ്ങൾ. ട്രാൻസ്ഷിപ്മെന്റിനായി നിലവിൽ ശ്രീലങ്ക, മലേഷ്യ, സിംഗപ്പൂർ മുതലായ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത് വഴി ഇന്ത്യൻ ഷിപ്പിംഗ് വ്യവസായം പ്രതിവർഷം നേരിടുന്നത് ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ആദായ നഷ്ടമാണ്. ഇരുപത്തി അയ്യായിരം ടി ഇ യു ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പുകൾക്ക് വരെ നങ്കൂരമിടാനുള്ള സൗകര്യമൊരുക്കുന്നത് വഴി വലിയൊരളവിൽ ഈ നഷ്ടം ഒഴിവാക്കാനാകും. വലിയ കണ്ടെയ്നർ കപ്പലുകൾ കൈകാര്യം ചെയ്യാനുള്ള തുറമുഖത്തിന്റെ ശേഷി ഇന്ത്യയുടെ ആഗോള വ്യാപാര മത്സരക്ഷമതയെ ഗണ്യമായി വർദ്ധിപ്പിക്കും. കൂടാതെ ഹോർമൂസ് കടലിടുക്ക്, ഏഥൻ കടലിടുക്ക് എന്നിവ വഴി യൂറോപ്പിനെ കിഴക്കൻ ഏഷ്യയുമായി ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന സുപ്രധാന വാണിജ്യ കപ്പൽ പാതയ്ക്ക് സമീപമാണ് വാധവൻ തുറമുഖം നിലവിൽ വരിക എന്നതും പ്രസ്തുത തുറമുഖത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ലോക എണ്ണ വ്യാപാരത്തിന്റെ അഞ്ചിൽ ഒന്നും ഒന്ന് ദശാംശം അഞ്ച് ട്രില്യൺ യു എസ് ഡോളർ മൂല്യം കണക്കാക്കപ്പെടുന്ന അറുപത് ശതമാനം ലോക വ്യാപാരവും കടന്നുപോകുന്നതും ഈ കപ്പൽപാത വഴിയാണെന്ന് കൂടി ഓർക്കണം. ഇന്ത്യയുടെ I N S T C, I M E C അന്താരാഷ്ട്ര വ്യാപാര ഇടനാഴികളുടെ മാതൃ തുറമുഖമായി കണക്കാക്കപ്പെടുന്നതും വാധവൻ തുറമുഖത്തെയാണ്. തുറമുഖ വികസനം പോലുള്ള ബൃഹത്തായ പദ്ധതികൾ നടപ്പാക്കുന്നത് വഴി വലിയ തോതിൽ തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു. തുറമുഖത്തിന്റെ നിർമ്മാണ വേളയിലും പ്രവർത്തന വേളയിലും ലക്ഷക്കണക്കിന് വിദഗ്ധ, അവിദഗ്ധ തൊഴിലാളികളുടെ സേവനമാണ് ആവശ്യമായി വരുന്നത്. ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിലില്ലായ്മയ്ക്ക് ഒരു പരിധിവരെ പരിഹാരം കാണുകയും ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനം, സാമ്പത്തികം എന്നിവയുടെ വളർച്ചയ്ക്കും ഒരേപോലെ ഊർജം പകരുന്നു. വാധവൻ തുറമുഖത്തിന്റെ നിർമ്മാണത്തിലൂടെയും നടത്തിപ്പിലൂടെയും പന്ത്രണ്ട് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും സൃഷ്ടിക്കപ്പെടും എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. വാധവൻ തുറമുഖം പൂർണ്ണതോതിൽ സജ്ജമാക്കുന്നതിലൂടെ ആഗോള വിതരണ ശൃംഖലയിലെ ഒരു നിർണായക കണ്ണിയായി മാറാൻ ഇന്ത്യക്ക് കഴിയും. ആഗോള വാണിജ്യത്തിലും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിലും ഗണ്യമായ സംഭാവനകൾ നൽകിക്കൊണ്ട് ഒരു ലോകോത്തര തുറമുഖമായി ഉയർന്നു വരാൻ വാധവൻ തുറമുഖത്തിനാവും എന്ന് നിസ്സംശയം പറയാം. ജയ് ഹിന്ദ്. ചാണക്യന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.